ഹായ് ഗൈസ്, ഇന്ന് ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വേക്കൻസി എവിടെയൊക്കെയാ നോക്കിയാലോ? ഫസ്റ്റ് വേക്കൻസി വരുന്നത് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. വയസ്സ് മുപ്പതിൽ താഴെയായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ടെലി കമ്മ്യൂണിക്കേഷൻ ഇൻഡസ്ട്രിയിലെ ബിസിനസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ്. ഫീൽഡ് വർക്കായി ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്കും അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ, കാലിക്കറ്റ്, കാസർഗോഡ്, മലപ്പുറം എന്നിങ്ങനെയാണ്. പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആൻഡ് എബോവ് ആണ്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്. സാലറി വരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് പ്ലസ് ഇൻസെന്റീവ് ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ഫിനാൻസ് ഫേമിലേക്ക് റിലേഷൻഷിപ്പ് ഓഫീസർ ആയിട്ടാണ്. ഫീൽഡ് വർക്കായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ള മുപ്പത്തിരണ്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം. ലൊക്കേഷൻ വരുന്നത് ചക്കരക്കൽ പുതിയതെരു തലശ്ശേരിയാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു പാസ്സാണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രവൃത്തി സമയം. സാലറി പറയുന്നത് പതിനേഴായിരം പ്ലസ് ഇൻസെന്റീവ് ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. വേക്കൻസി വരുന്നത് ത്രീ വീലർ ഡീലേഴ്സിലെ സർവീസ് അഡ്വൈസർ ആയിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് കൂടാളിയാണ്. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. ഓട്ടോമൊബൈൽ ഫീൽഡിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ആൺകുട്ടികൾക്കാണ് അവസരം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിപ്ലോമയാണ്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് പ്രവൃത്തി സമയം. ഇരുപതിനായിരം രൂപ വരെ സാലറി പ്രതീക്ഷിക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.